ദുബായ് നഗരത്തിൽ ജീവിക്കുന്ന സാധാരണക്കാർക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് പബ്ലിക് ബസ് സർവീസുകൾ. നിരവധി പേരാണ് ദിവസവും ആർ ടി എയുടെ ഈ ബസ്സുകളെ ആശ്രയിക്കുന്നത്. എന്നാൽ ഇനി പബ്ലിക് ബസ് സർവീസുകൾ സ്വകാര്യ പങ്കാളിത്തത്തോടെ ഉടൻ ദുബായ് നിരത്തിൽ ഇറങ്ങിയേക്കും. ബസ് സർവീസിൽ സ്വകാര്യ പങ്കാളിത്തം കൊണ്ടുവരുന്നത് സംബന്ധിച്ച് ആലോചിക്കുന്നതായി ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി അറിയിച്ചിരിക്കുകയാണ്. പൊതു ബസ് സർവീസ് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പുറം ജോലി കരാർ നൽകുന്ന കാര്യം പരിഗണനയിലാണെന്ന് ആർ ടി എ ചെയർമാൻ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ബസ് സ്റ്റോപ്പ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുടെ രൂപകൽപ്പന, ആധുനിക സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചുമെല്ലാം പഠനം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. പദ്ധതിയുടെ ഭാഗമായി ദുബായിലെ അൽക്കൂസ് ബസ് ഡിപ്പോയിലെ Intelligence Traffic System Centre, Enterprises Command Control Centre എന്നിവ അധികൃതർ സന്ദർശിച്ചിരുന്നു. പൊതുഗതാഗതം നവീകരിക്കുന്നതിന് Dubai R T A Public Transport Agency C E O Ahmed Behrouz അമേരിക്കയിലെ South West Ohio Transport Authority C E O Daryl Healy എന്നിവരുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്.